ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ അലീന ചേച്ചി എന്ന് വിളിച്ചോണം എന്ന് ഓർഡർ ഇടുകയാണ് ബാലചന്ദ്രമേനോൻ ബബിതയോട്. ബബിതയാണെങ്കിൽ ബാലചന്ദ്രമേനോൻ്റെ വഴക്കൊക്കെ കേട്ടിട്ട് നിന്ന് കരയാണ് കേട്ടോ. നീ എന്തിനാടി കരയുന്നേ? കരയാൻ മാത്രം ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, പറയാൻ പോകുന്നേ ഉള്ളൂ. അലീനയ്ക്ക് ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ചാണ് നീ ഓടിക്കേറി വന്നത് അല്ലേ? അല്ലേടി മോൾ എന്നെ വിചാരിച്ചത്? ഞാൻ എന്താ പൊട്ടനാന്നാ? ദേ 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 എൻ്റെ കളിമണ്ണല്ല എൻ്റെ ഈ തലയ്ക്കകത്തുള്ളത്. അച്ഛൻ ഞങ്ങളെ അകറ്റി നിർത്തുന്നതുകൊണ്ടല്ലേ എന്ന് ബബിത ഇങ്ങനെ ചോദിക്കുകയാണ്. അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന് മോക്കറിയാമോ? അറിയാം. അച്ഛനെ ടെൻഷൻ അടിപ്പിക്കാൻ പാടില്ല എന്ന് മോൾക്കറിയാവോ? അറിയാം. അച്ഛന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നറിയാമോ? അറിയാം. അച്ഛൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നറിയാമോ? ഇല്ല. ആ, അച്ഛൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനായിട്ട് നിനക്ക് പറ്റുമോ? ഇല്ല. അമ്മ താഴെ കിടന്ന് തുള്ളുന്നത് കണ്ടിട്ട് മോള് മോളിലോട്ട് വന്ന് തുള്ളാനായിട്ട് നിൽക്കരുത് കേട്ടല്ലോ. അമ്മ കാണിച്ചും പറഞ്ഞും തരുന്ന കുശുമ്പും കുന്നായ്മയും ഏഷണിയും കൊണ്ട് മോളിലേക്ക് കയറിയ ചെകിട്ടി ഞാൻ പുകയ്ക്കും. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല. മനസ്സിലായോന്ന്? ആ, മനസ്സിലായി. ചെല്ല, പോയിരുന്ന് പഠിക്കാനായിട്ട് നോക്ക്. അങ്ങനെ ബബിത പോകാൻ തുടങ്ങാം കേട്ടോ. പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അമ്മയെ കണ്ടു പഠിക്കാനല്ല, പാഠപുസ്തകം പോയിരുന്ന് പഠിക്കാൻ നോക്ക്. അന്നേരത്തിന് തല കുലുക്കി ബബിത അങ്ങ് പോവുകയും ചെയ്തു. അലീന താഴെ നിപ്പുണ്ടായിരുന്നു. ബബിത താഴേക്ക് വന്നപ്പോൾ എന്തായാലും അലീനയ്ക്ക് മക്കി മനസ്സിലായി ബബിത കരഞ്ഞിട്ടുണ്ട് എന്ന്. അലീന മുകളിലേക്ക് നോക്കുകയാണ്, ബബിതയെ നോക്കുകയാണ്, മുകളിലേക്ക് നോക്കുകയാണ്, ബബിതയും നോക്കുകയാണ്. ബബിത ഒന്നും മിണ്ടിയില്ല. അലീനെ ദേഷ്യത്തോടെ നോക്കിയിട്ടും അകത്തേക്ക് അവളുടെ മുറിയിലേക്ക് കയറി പോവാണ്. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ അലീന ഇങ്ങനെ നിൽക്കുക. വീണ്ടും ബെല്ല് കേട്ടു. അലീന എന്തായാലും കയറി ചെന്നു കേട്ടോ. അലീന വാതൊക്കെ ചെന്നപ്പോൾ ബാലേന്ദ്രൻ ഇച്ചിരി ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു അലീനയ്ക്ക്. കാരണം അതായത് ബാലേന്ദ്രൻ ഇച്ചിരി ദേഷ്യമുണ്ടെന്ന് അലീനയ്ക്ക് തോന്നി. ബാലേന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അലീനയെ കണ്ടു. അലീനയെ കണ്ടിട്ടും ആ നടപ്പ് നിന്നില്ല. എന്താന്ന് ചോദിച്ചുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അലീന ഇടയ്ക്ക് നോക്കുന്നുമുണ്ട് കേട്ടോ. അലീനയാണെങ്കിൽ എന്താണെന്നറിയാതെ ആ വാതൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കുക. സാർ നിന്നെ വിളിച്ചപ്പോൾ നീ വന്നില്ലല്ലോ. അത് ബബിത കയറി പോന്നത് കൊണ്ടാ അവൾ വന്നിട്ട് പോയി. അത് സാർ അവൾ അങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു. സാർ അവളെ വഴക്ക് പറഞ്ഞോ? പറഞ്ഞു. പറഞ്ഞത് കൂടിപ്പോയോ അതോ കുറഞ്ഞു പോയോ? ബബിത കരഞ്ഞോണ്ടാ ഇറങ്ങി വന്നത്. അത് സാരമില്ല, വല്ലപ്പോഴൊക്കെ കരയുന്നതേ നല്ലതാ. നീ കരയാറില്ലേ? ഞാൻ കരയേണ്ടവളല്ലേ, ബബിത എന്നെപ്പോലെയാണോ എന്ന് അലീന ചോദിച്ചു. ബാലേന്ദ്രൻ ഒന്നും മിണ്ടിയില്ല. ബാലേന്ദ്രൻ ആ കസേരയിലേക്ക് ഇങ്ങോട്ട് ഇരുന്ന് ഓരോന്ന് ആലോചിക്കുകയാണ്. സാർ എന്തിനാ എന്നെ വിളിച്ചത് എന്ന് അലീന ചോദിച്ചപ്പോൾ എനിക്ക് 5 കൊഴുക്കട്ട വേണം, 6 നെല്ലിക്ക ജ്യൂസും. 5 എണ്ണോ? ആ, എനിക്ക് ഇന്നേ ദിവസം അത് കഴിക്കാൻ മാത്രമേ തോന്നുന്നുള്ളൂ. ഇന്നത്തെ ദിവസം എനിക്കൊന്നും വേറെ ഒന്നും വേണ്ട.
5 എണ്ണം സാറ് കഴിക്കുമോ? അതെന്താ കൂടുതലാണോ? എനിക്കത് വലിയ ഇഷ്ടമായതുകൊണ്ടാ. നീ ഇതൊന്നും കഴിച്ചിട്ടില്ല? അപ്പോഴേക്കും അലീന ചിരിക്കുക. അത് കഴിക്കാത്ത ആരാ ഉള്ളത്? ബാലേന്ദ്രൻ അലീനയുടെ ചിരിയൊക്കെ കണ്ടപ്പോഴേക്കും പതുക്കെ ചിരി മായ, അവൻ്റെ ആ ദേഷ്യമൊക്കെ മായാൻ തുടങ്ങി. ഓർഫനേജിൽ അതൊക്കെ കിട്ടുമോ? ഞങ്ങൾ തന്നെയല്ലേ പാചകം, ചിലപ്പോൾ അത് ഉണ്ടാക്കും. തേങ്ങയും ശർക്കരയൊക്കെ വെച്ച് അടയായിട്ട് ഉണ്ടാക്കാറുണ്ട്. രേവതിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടാ അത്. രേവതിക്കുട്ടി അതിന് ഞാൻ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് ഞാൻ ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ സാറൊന്നും വന്നില്ല. രേവതിക്കുട്ടി, അലീന, രേവതിക്കുട്ടി, ചിന്നു, നിങ്ങൾക്കാർക്കും ഇനിഷ്യലില്ലേ? ഇപ്പോൾ PR Revathikutty, Aleena Stanley, Chinnumol Sebastian, അങ്ങനെ ഇനിഷ്യലൊന്നുമില്ലേ? അങ്ങനെ ഒരു സർനെയിം? പെട്ടെന്ന് തന്നെ അലീന ഇങ്ങനെ ആലോചിക്കുക, അലീന സ്റ്റാൻലി, അത് കൊള്ളാലോ, നല്ല പേരാണല്ലോ. സാറ് പെട്ടെന്ന് തോന്നിയിട്ടിട്ടാണോ അങ്ങനെ? എൻ്റെ സ്കൂളിലെ പേര് അലീന ബ്രിജിറ്റ എന്നായിരുന്നു. അലീന സ്റ്റാൻലി ഇഷ്ടപ്പെട്ടോ നിനക്ക്? അതാണോ ബെറ്റർ? അലീന ബാലചന്ദ്രനാണോ ബെറ്റർ? ഇത് കേട്ടപ്പോഴേക്കും അലീന ഒന്നുകൂടെ പറഞ്ഞു നോക്കുകയാണ്, അലീന ബാലചന്ദ്രൻ, നല്ല രസം ആ പേര് കേൾക്കാൻ, പവർഫുൾ നെയിമാണല്ലോ. നിനക്ക് വേണോ ആ പേര്? നിനക്ക് വേണോ ആ പേര് എന്ന് ബാലചന്ദ്രൻ ചോദിച്ചപ്പം അതിന് ഞാൻ സാറിൻ്റെ മകളാകണ്ടേ? മകളാകേണ്ടി വരും, മകളായാൽ അച്ഛാന്ന് വിളിക്കേണ്ടി വരും. അലീന ഒന്നുകൂടി ഒന്ന് പറഞ്ഞു നോക്കുകയാണ്, അച്ഛൻ, നീ അങ്ങനെ ആരെയും വിളിച്ചിട്ടില്ലല്ലോ അച്ഛാന്ന്. അത് പള്ളിയിലച്ഛനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ആ അച്ഛനല്ല ഈ അച്ഛൻ. അത് ബബിതയും കൃഷ്ണമോളും ഒക്കെ വിളിക്കണേ കേൾക്കുമ്പോൾ എനിക്ക് കൊതി തോന്നും, പക്ഷെ ഞാൻ ആരാണെന്ന് ഓർക്കുമ്പോൾ അതെല്ലാം മാഞ്ഞു പോകും എന്ന് അലീന ഇങ്ങനെ പറയാട്ടോ, പുഞ്ചിരിയോടെയാണ് പറയുന്നത്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഒന്ന് തല കുലുക്കാണ്, ഞാൻ വെറും ശമ്പളക്കാരിയല്ലേ, ഞാൻ പോയേ ജ്യൂസും കൊഴുക്കട്ടെ ശരിയാക്കിക്കൊണ്ട് വരാം. രക്ഷപ്പെടുകയാണോ? എങ്ങോട്ട് രക്ഷപ്പെടാനായിട്ട്? ആ പോയിട്ട് വാ. അങ്ങനെ അലീന പോവാണ്. അപ്പോൾ അലീനയ്ക്ക് സ്റ്റാലി എന്ന ആളെ അറിയാമോ, അല്ലെങ്കിൽ അവളുടെ അച്ഛൻ സ്റ്റാലിയാണെന്ന് അലീനയ്ക്ക് അറിയാമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ബാലചന്ദ്രൻ ഈ ഒരു ട്രിക്ക് ഇറക്കിയത്. ആ പേര് കേൾക്കുമ്പം അലീന ഞെട്ടും എന്നൊക്കെയാണ് ബാലചന്ദ്രൻ വിചാരിച്ചത്. പക്ഷേ ഞൊട്ടി, അലീനയ്ക്ക് അറിയത്തില്ലല്ലോ ഈ സ്റ്റാൻലി എന്ന് പറയുന്നതാണ് തൻ്റെ അച്ഛൻ എന്ന്. അലീന പുറത്തിറങ്ങിയതിന് ശേഷം അച്ഛൻ അച്ഛൻ എന്ന് ആ പേരിങ്ങനെ ഉച്ചരിക്കുകയാണ് കേട്ടോ. അച്ഛൻ അച്ഛൻ എന്നവിടെ നിന്നിങ്ങനെ ഉച്ചരിക്കുകയാണ്. ബാലചന്ദ്രനാണെങ്കിലോ എന്തൊക്കെയോ ആലോചിക്കുകയാണ്. ആലോചനയൊക്കെ കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ ഒന്ന് ചിരിക്കുന്നുണ്ട്. പക്ഷെ ആ ചിരി പുച്ഛത്തോടെ ഉള്ളൊരു ചിരിയായിരുന്നു കേട്ടോ. കമല വണ്ടി ഓടിച്ചോണ്ട് പോകുന്നതാണ് പിന്നെ കാണിക്കുന്നത്. ഇതിനിടയ്ക്ക് കമല ഫോൺ ചെയ്യുന്നുണ്ട്. വൈജയന്തിയാണ് ഫോൺ ചെയ്യുന്നത്. വൈജയന്തി ആണെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് കാറ് കൊണ്ടുവന്ന് നിർത്തി ആ ഉമ്മറത്തേക്ക് കയറിയതേ ഉള്ളൂ. അപ്പോഴേക്കും കോള് വരികയാണ്. ആ കമലേടത്തി, ഹലോ വൈജയ്, എന്തായി? ഇവിടുന്ന് പോയിട്ട് നീ എന്നെ ഒന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ. അത് പിന്നെ എനിക്ക് തീരെ സമയം കിട്ടിയില്ല കമലേടത്തി. ആ ഹോം നേഴ്സിൻ്റെ ഏജൻസിക്കാരെന്നെ ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. അവരെന്നാ പറയാനാ, 10,000 രൂപ അഡ്വാൻസ് വാങ്ങിച്ച് കീശയിലോട്ട് വെച്ചില്ലേ? പൈസ കൊടുത്തായിരുന്നോ? പൈസ കൊടുത്തിട്ടല്ലേ അവരുടെ ഓഫീസിൽ നിന്ന് ആ സ്ത്രീയെ വിളിച്ച് കാറ് കയറ്റി വീട്ടിലോട്ട് കൊണ്ടുവന്നത്.
അവരെ പറഞ്ഞയക്കാൻ എന്നാ കാരണം? നമുക്ക് പറ്റത്തില്ലായിരുന്നോ? ഓ, അവളെ ഇവിടെ നിർത്താൻ ബാലേന്ദ്രൻ സമ്മതിച്ചില്ലെന്നേ. എന്നാ ചെയ്യാനാ? അമ്മയെ നോക്കാൻ വന്ന ഹോം നേഴ്സാന്ന് പറഞ്ഞപ്പോൾ നേരെ കൊല്ലപ്പള്ളിയിലോട്ട് വിട്ടോളാൻ പറഞ്ഞു. ആരോട് പറഞ്ഞു കൊല്ലപ്പള്ളിയിലോട്ട് വിട്ടോളാൻ? ആ ഹോം നേഴ്സിനോട്. നീ എന്നാത്തിനാ ഉടനെ ബാലേന്ദ്രനോട് പറയാൻ പോയത്? ഹേ, അവളെ അമ്മയുടെ റൂമിലോട്ട് കയറ്റി നിർത്തിയാ പോരായിരുന്നോ? ബാലേന്ദ്രൻ മോളിൽ നിന്ന് അവളെ കാണത്തില്ലല്ലോ. പിന്നെ ബാലേന്ദ്രൻ അറിയാതെ ഞാൻ ഹോം നേഴ്സിനെ ഒളിപ്പിച്ച് നിർത്താനോ? 2-3 ദിവസത്തേക്ക് മാത്രം. അത് കഴിയുമ്പോൾ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. മറ്റവളെ എന്ന് പറഞ്ഞു കൊടുക്കത്തില്ലേ പുതിയ ഹോം നേഴ്സ് വന്നിട്ടുണ്ട് ഞാൻ പോവാന്ന്? അവളെ എന്ന് പറഞ്ഞു കൊടുക്കൂലോ. ചേട്ടാ, ആ ഹോം നേഴ്സ് അപ്പം തന്നെ പോയോ? പോവണ്ടാന്ന് നല്ല വാക്ക് പറഞ്ഞ് ഞാൻ അവളെ പിടിച്ച് നിർത്തിയതാ. ബാലചന്ദ്രൻ ഇടയ്ക്ക് ബാൽക്കണിയിൽ ഇറങ്ങി നോക്കുമ്പോൾ അവൾ ഊണുമേശയിലിരുന്ന് തിന്നുന്നു. അതോടെ തീർന്നു. എന്നാ പറഞ്ഞു ബാലചന്ദ്രൻ? കഴിച്ചു തീർന്നെങ്കിൽ കൈയും കഴുകിയിട്ട് വേഗം സ്ഥലം വിട്ടോളാൻ. അവള് പിന്നെ നിന്നില്ല. ഷേ, അവിടെ നീ തോറ്റുപോയല്ലോ വൈജേ. കയ്യിലിരുന്ന 10,000 രൂപയും പോയി അല്ലേ വൈജേ? ആ, തോറ്റിട്ടൊന്നുമില്ല കമലേടത്തി. അങ്ങനെ തോറ്റു കൊടുക്കുന്നവളല്ല ഈ വൈജയന്തി. ഇതിനൊരു അന്ത്യം കണ്ടിട്ടേ ഞാൻ അടങ്ങുള്ളൂ. ബാലേന്ദ്രനിട്ടാണോ? അല്ല, ബാലചന്ദ്രൻ്റെ അല്ല, അവളുടെ അലീനയുടെ. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിട്ടുണ്ട്. എടി വൈജേ, നീ മണ്ടത്തരമൊന്നും കാണിച്ചേക്കരുത് കേട്ടോ. എന്ത് മണ്ടത്തരം? അലീനയുടെ ചായയിൽ വിഷം ചേർത്ത് കൊടുക്കുക. അവൾ ഉറങ്ങിക്കിടക്കുമ്പോൾ തലയണ മുഖത്ത് വെച്ച് അമർത്തി ശ്വാസം മുട്ടിക്കുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഇങ്ങനെ ഞെട്ടു കേട്ടോ. ഈ അയൺ ബോക്സിൻ്റെ ആ വയർ ഇൻസുലേഷൻ കുറച്ച് ചുരണ്ടി കളഞ്ഞിട്ട് വെക്കുക. ആ, ഇങ്ങനത്തെ മണ്ടത്തരങ്ങളാ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുവോ? അല്ല, അത്യാവശ്യക്കാർ ചെയ്യും. പത്രത്തിലൊക്കെ കാണാറില്ലേ ഇങ്ങനത്തെ ഓരോ കേസുകെട്ടൊക്കെ? ആ ശരി ശരി, ഞാൻ വീട്ടിലോട്ട് വന്ന് കയറി വെക്കുവാണേ. ആ ശരി ശരി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഇനി അലീനയെങ്ങാനും അവൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ചെയ്യട്ടെ എന്ന് കരുതി തന്നെയാണ് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് കമല ഓർമ്മിപ്പിച്ചത്. അറിയാനും മാത്രം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ അവൾ ചെയ്യട്ടെ എന്നാണ് കമല വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുന്നത്. സ്ത്രീകൾ വണ്ടി ഓടിക്കുന്നത് കാണാൻ നല്ല രസമാണല്ലേ? എന്ത് രസമാണ്. കാരണം നല്ല അഭിമാനത്തോടെ, നമുക്കൊരു കുറച്ച് അഭിമാനമൊക്കെ തോന്നും വണ്ടി ഓടിക്കുക, സ്വന്തമായിട്ട് ഓടിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ. കൊതിയാണ് വണ്ടിയൊക്കെ ഓടിക്കാനായിട്ട്. എനിക്ക് വണ്ടിയൊന്നും ഓടിക്കാൻ അറിയത്തില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബബിതയും അമലയും കൂടിയിട്ട് സംസാരിക്കുകയാണ്. ഫോണിൽ സംസാരിക്കുക. അവളെ കൂട്ടണ്ട, വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അവൾ ശരിയല്ല. ഷൈൻ ജോസ് പറയുന്നത് അവളോട് വേണമെന്നാ. ഓ, അവളുടെ പുറകെ അവനെ ഒലിപ്പിച്ച് തുടങ്ങാൻ തുടങ്ങിയിട്ട് കുറേ നാളായി, ഒരു ഗുണവുമില്ല. പിന്നെ എന്തിനാ അവനൊരു പേര് എന്നല്ലേ, അവനെ കട്ട് ചെയ്തേരേ. എടി, പൈസ ഉള്ളത് അവൻ്റെ പോക്കറ്റിലല്ലേ. 8500 ആവും ഹോം സ്റ്റേ തന്നെ. അത് ഞാൻ തരാം. അല്ല, അത് മാത്രം പോരല്ലോ, വലിക്കാനും കുടിക്കാനും കഴിക്കാനുമുള്ള വക വേണ്ടേ? നമുക്ക് 10 പേർക്കൂടെ നല്ല എമൗണ്ട് ആവൂലേ? Chicken, mutton, beef, parotta, cake, touchings, പിന്നെ 2 കാറിനൂടെ എണ്ണ അടിക്കണ്ടേ? ആ, എന്നാ എന്താന്ന് വെച്ചാൽ ചെയ്യുക. എടി, പ്രോഗ്രാം ചാർട്ട് ചെയ്യുകയാണ്. ഫ്രൈഡേ ഈവനിങ് നമ്മൾ പോകുന്നു, സാറ്റർഡേ ആഫ്റ്റർനൂൺ നമ്മൾ തിരിച്ചെത്തും. Full day celebration. ആ ശരി ശരി, അമ്മ വരുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്യുക എന്നും പറഞ്ഞ് ബബിത പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് ഒന്നും അറിയാത്ത പോലെ ടിവിയും വെച്ചിങ്ങനെ ഇരിക്കുക. ബബിത വന്ന് സ്റ്റെയറിലേക്ക് ഇങ്ങനെ നോക്കും. ബബിതയല്ല, വൈജയന്തി വന്ന് സ്റ്റെയറിലേക്ക് ഇങ്ങനെ നോക്കുക. നീ ഇവിടെ ഇരുന്ന് എന്നാ ചെയ്യുമായിരുന്നു? TV കാണുന്നത് കണ്ടില്ലേ? രോഹി എവിടെ? വന്നില്ല. കൃഷ്ണയോ? ട്യൂഷന് പോയി. അല്ല, അലീന എവിടെയുണ്ട്? അവൾ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്ന കണ്ടു. അച്ഛൻ്റെ അടുത്തോട്ട് എപ്പോൾ പോയി? ആ കുറേ നേരമായി. കുറേ നേരമായി എന്ന് വെച്ചാൽ എത്രയാ? ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ടാകും, മുക്കാൽ മണിക്കൂറായിട്ടുണ്ടാകും. ഇത്ര സമയം അവൾ എന്ത് ചെയ്യുക ബാലേന്ദ്രൻ്റെ അടുത്ത്? ആ എനിക്കറിഞ്ഞൂടാ. നീയൊക്കെ പിന്നെ എന്നാ നോക്കി ഇരിക്കുവാ? എന്നാത്തിനാ പോയത്, എപ്പോഴാ പോയതൊക്കെ ശ്രദ്ധിക്കണ്ടേ? തിരിച്ചു വരാൻ താമസിക്കുമ്പോൾ പോയി നോക്കണം. അവരെന്തെങ്കിലും സംസാരിക്കായിരിക്കും. എന്നതാ ഇത്രയും സംസാരിക്കാനായിട്ട്? എന്തെങ്കിലും തിന്നാനോ കുടിക്കാനോ കൊടുത്തേച്ച് പോകുന്ന പോലെ അവൾക്ക് ഇങ്ങോട്ട്. ഇതമ്മ മുൻകൂട്ടി അവളോട് പറയണം, അല്ലാതെ എന്നോട് ചാടി കടിച്ചിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ മനസമാധാനക്കേട് കാരണം ഇവിടെ ബാക്കിയുള്ളവർക്ക് ഇരിക്കപ്പുറതിയില്ല. ആ സമയത്ത് വീടിൻ്റെ അടുക്കള തുറന്നു കയറാൻ നോക്കുക. അമ്മ കയറി ചെല്ല് മുകളിലോട്ട്, എന്നിട്ട് വേണം എൻ്റെ നേരെ കെറിവിച്ചോണ്ട് വരാനായിട്ട്. ഞാൻ ഒളിഞ്ഞു നോക്കാൻ ചെന്നു എന്ന് വരെ പറഞ്ഞു കളയും. അതമ്മ, അച്ഛൻ അങ്ങനെയൊന്നും പറയൊന്നുമില്ല. അവളിങ്ങോട്ട് ഇറങ്ങി വരട്ടെ, ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ. എന്നാ അമ്മ അവളോട് പറ, മുത്തശ്ശിയെ മാത്രം നോക്കിയാൽ മതിയെന്ന്. പറ. അവിടെ ഒരു ബെല്ല് പിടിപ്പിക്കേണ്ട അത്യാവശ്യമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടടിക്കാൻ, അവിടെ നിന്ന് ഇങ്ങോട്ടടിച്ചാൽ മാത്രം മതിയോ? ആഹാ, ഒരു സമാധാനമില്ലാത്തൊരു ജീവിതം, എൻ്റെ ഒരു ജീവിതം തൊല്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം അലീനയും ബാലചന്ദ്രനും, എനിക്ക് പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അലീന പറഞ്ഞു, അതിവിടെ ഇല്ലല്ലോ, എന്നാൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് പാഴ്സൽ വരുത്താം. വേണ്ട സാർ. എന്താ വേണ്ടാത്തെ? എൻ്റെ ആഗ്രഹമല്ലേ സാർ. ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് കഴിക്കണ്ട. അതെന്താടി? എനിക്കിനി എൻ്റെ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാവുന്നൊന്നും തോന്നുന്നില്ല. ഇഷ്ടമുള്ള ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക, ഇഷ്ടമുള്ള പാനീയം ആസ്വദിച്ച് കുടിക്കുക, ഇനിയിപ്പോൾ അതൊക്കെയല്ലേ ഉള്ളൂ. പക്ഷെ ആരോഗ്യം നഷ്ടപ്പെടും, അതോടെ ആ ചെറിയ സന്തോഷം ഇല്ലാതെ ആകും. പിന്നെ എന്ത് ചെയ്യണം ഞാൻ? നീ നിൻ്റെ അഭിപ്രായം പറ, എന്ത് ചെയ്യണം ഞാൻ? ജീവിതം ഞാൻ മടുത്തു, എൻ്റെ ട്രസ്റ്റ് കംപ്ലീറ്റ് പൊളിഞ്ഞു പോയി. ഇൻസ്പിറേഷൻ ഇല്ല, മോട്ടിവേഷൻ ഇല്ല, ഡെസ്റ്റിനേഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ ആകെ സങ്കടത്തോടെയാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു നരകമാണ് ഈ ജീവിതം. അപ്പോൾ സാറ് എന്തിനു വേണ്ടിയാണോ ഇനി ഇത്രയും നാളും ജീവിച്ചത്? അതൊക്കെ നിലവിലുണ്ടല്ലോ. ഞാൻ കുടുംബത്തിന് വേണ്ടിയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്, അതായിരുന്നു എൻ്റെ ട്രസ്റ്റ്. അത് പൊളിഞ്ഞു, അതില്ല. നമ്മൾ വലിയ വിശ്വാസത്തിൽ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചോണ്ടിരിക്കും. ആ സേഫ് ഡെപ്പോസിറ്റൊക്കെ പറയില്ലേ. ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ നമ്മുടെ ബാങ്ക് കൊള്ളയടിച്ചിരിക്കുക, പുറത്ത് ചട്ടക്കൂട് മാത്രമേ ഉള്ളൂ, അകത്തേ ഒന്നുമില്ല, എല്ലാം പോയി, എല്ലാം എൻ്റെ 50 വർഷത്തെ നിക്ഷേപം എല്ലാം പോയി. Big zero zero.
അലീനയാണെ അന്തം വിട്ടിങ്ങനെ നോക്കുക. ഹാ, ഇനി ഒന്നേന്ന് തുടങ്ങാനൊരു ജീവിതമുണ്ടോ? യൗവനം നഷ്ടപ്പെട്ടു, ആവേശം നഷ്ടപ്പെട്ടു, പ്രചോദനം നഷ്ടപ്പെട്ടു. ഒരുപാട് വർഷം ഓടിച്ചു കഴിഞ്ഞ വണ്ടിയില്ലേ, പഴയ മോഡല്, ആ അതുപോലെയായി. സാറ് മനസ്സ് വെച്ച ആരോഗ്യം വീണ്ടെടുക്കാം, രോഗത്തെ തോൽപ്പിച്ചാൽ മനസ്സിന് കരുത്ത് കിട്ടും. കുടുംബം എന്ന് പറയുമ്പോൾ മക്കളല്ലേ 4-ൽ 3 ഭാഗവും, അവർക്ക് വേണ്ടിയല്ലേ സാറ് ജീവിച്ചത്, ഇനിയും അത് സാധിക്കും. അതല്ലേ മോളെ ഞാൻ പറഞ്ഞത്, ട്രസ്റ്റ് പോയി, എനിക്ക് ട്രസ്റ്റ് പോയി. എല്ലാവരും എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും, ഭാര്യ, മക്കള്, ഞാൻ ബന്ധുക്കളെന്ന് കരുതി വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തവർ ഇപ്പോൾ എന്റെ മുമ്പിൽ നിന്ന് സാരോപദേശം പറയുന്ന നീ പോലും എന്നെ പറ്റിക്കുന്നില്ലേ? ഇത് കേട്ടപ്പോഴേക്കും അലീന ഞെട്ടിത്തരിച്ചിങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്ത് പറയണമെന്നറിയാതെ തല കുനിക്കുക. ഉണ്ടോ? ഉണ്ടോ? അതിനും മറുപടിയില്ല അലീനയ്ക്ക്. കാരണം മറുപടി പറയാതെ വരുമ്പോൾ ആലോചിക്കും, ഉണ്ടോ, ഇല്ലേ, ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുക കേട്ടോ. എനിക്ക് സാറിനെ പറ്റിച്ചിട്ടൊന്നും നേടണ്ട, ഞാൻ ഇന്ന് തന്നെ പൊയ്ക്കോളാം സാർ. എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാനിവിടെ, ഒരിക്കലും ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, സാറിനെ ഓർത്ത് മാത്രം നിൽക്കുന്നതാ, ഈ വീട്ടിലെ വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാനിപ്പോൾ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഒന്നും നേടാൻ വേണ്ടിയല്ല നീ ഇവിടെ വന്നതെന്നും നിൽക്കുന്നതെന്നും ഇനിയും നിൽക്കുന്നതെന്നും എനിക്കറിയാവുന്നത് കൊണ്ട്. മനസ്സിലായോ? ഇത് കേട്ടോ അലീന അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത്ര നിന്നോട് പറയുന്നുള്ളൂ, നീ എന്നാണോ ഇവിടുന്ന് പോകാൻ തീരുമാനിക്കുന്നത് അന്ന് ഞാൻ ബാക്കി പറയാം. ഇത് കേട്ടപ്പോൾ അലീനയ്ക്ക് പേടിയാവുക. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ചൂടായിട്ട് കൊണ്ടുവാ. അലീന പറഞ്ഞു ആ എന്ന് പറഞ്ഞ് പതുക്കെ താഴേക്ക് പോവാണ്. ബാലചന്ദ്രൻ പല സമയത്തും പറയുന്നത് ഓർത്ത് അലീനയ്ക്ക് ആകെ ടെൻഷനുണ്ട്. എന്താണ് ബാലേന്ദ്രൻ സാറിൻ്റെ മനസ്സിൽ നിന്ന് മനസ്സിലാകുന്നില്ല, ഈ നരകത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണേന്നാണ് ഭഗവാനോട്, അല്ലെ കർത്താവിനോട്, അവളങ്ങനെയാണല്ലോ പ്രാർത്ഥിച്ച് പഠിച്ചത്, കർത്താവിനോട് പ്രാർത്ഥന എന്ന് പറയാം. പുറത്തിറങ്ങിയെന്ന് ആലോചിക്കുകയാണ്. പിന്നെ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാം കേട്ടോ. ഇനി നാളത്തെ എപ്പിസോഡിലെ വിശേഷം എന്താണെന്ന് അറിയണ്ടേ? അലീന താഴേക്ക് ഇറങ്ങി ചെല്ലാണ്. താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വൈജയന്തി ബബിതയും കൂടെ അലീനെ എടുത്തിട്ട് പൊരിക്കുക. വൈജയന്തി കൈതിക്കൽ മാളിക വീട്ടിലെ അന്തസ്സുള്ള അച്ഛനും അമ്മയ്ക്കും ജനിച്ചവളാ എന്ന് പറഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, കൈതിക്കൽ മാളിക വീടിൻ്റെ മഹത്വവും പാരമ്പര്യവും എല്ലാ കാലത്തും മേഡം പാലിച്ചിട്ടുണ്ടായിരുന്നോ? എടി നീ പിന്നെ കാണിക്കുന്നതുണ്ടല്ലോ. നമ്മുടെ ബബിതയും ഏതാണ്ടൊക്കെ പറയുവാണ് അലീനയോട്. അലീന എന്തായാലും ബബിതക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ തന്നെ തീരുമാനിച്ചു. നീ കണ്ട അലവലാതി ചെറുക്കനെ വിളിച്ചു വരുത്തി ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകുന്നവരല്ല, പോകുന്നത് പോലെയല്ല ഞാൻ നിന്റെ അച്ഛൻ്റെ റൂമിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും വൈജയന്തി അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രനെ എടുത്ത് പോക്കറ്റ് വെച്ചുകൊണ്ട് നടക്കാമെന്ന് നീ വിചാരിക്കണ്ട എന്ന് വൈജയന്തി പറഞ്ഞപ്പോൾ അലീന പറഞ്ഞു, എന്നോട് മത്സരിച്ചാലേ മേഡം തോറ്റുപോകും.
എന്തായാലും ഇവിടുത്തെ വഴക്കും വക്കാണൊക്കെ ബാലേന്ദ്രൻ കേട്ടു എന്ന് തോന്നുന്നു. ബാലേന്ദ്രൻ താഴേക്ക് ഇറങ്ങി വന്നിട്ട് അലീനയോട് പറഞ്ഞു, ആ വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന റൂമിൻ്റെ മൂലയ്ക്ക് ഒരു ചൂരലിരിപ്പുണ്ട്. ചൂരൽ, ആ ഇച്ചിരി വലിയൊരു ചൂരലാണ്. ആ ചൂരൽ എന്തായാലും അലീന കൊണ്ട് കൊടുക്കുകയാണ്. ചൂരലല്ല, ഒരു ഇച്ചിരി വലിയൊരു വടിയാണ് കേട്ടോ. അതെന്തായാലും അലീന ബാലേന്ദ്രൻ്റെ കയ്യിലേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ബാലേന്ദ്രൻ ആ ചൂരലും പിടിച്ചിങ്ങനെ നിൽക്കണ കണ്ടപ്പോഴേക്കും നമ്മുടെ വൈജയന്തി ഒരു സ്റ്റെപ്പ് പുറകോട്ട് പോയി ഭിത്തിക്കിട്ട് ചെന്ന് ഇടിച്ചു കേട്ടോ. പേടിയുണ്ട് വൈജയന്തിക്ക്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും. See okay, thank you.